ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ ഇന്ന് കസ്റ്റമർ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഡക്റ്റ്, കംപ്ലീറ്റ് ആയിട്ട് നാച്ചുറൽ ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുള്ള aloe vera wine saffron gel. അപ്പോൾ നമ്മൾ തന്നെ അലോവേര ജെല്ല് പ്രിപ്പയർ ചെയ്തതിന് ശേഷം അതിൽ നമ്മൾ ആദ്യം ആഡ് ചെയ്യുന്നത് മാർവാസിന്റെ മേക്കിംഗ് വീഡിയോ ഞാൻ സൈഡിൽ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്.
ഒന്നുകൂടെ ഇട്ടോ,
മാർവാസിന്റെ ഈ സാഫ്രോൺ, കാശ്മീരി സാഫ്രോൺ ആണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്.
ഒന്നുകൂടെ ഇട്ടോ.
എന്നതിന് ശേഷം wine, red wine, complete home made വൈനാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. പ്ലസ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് ഹണിയാണ്.
ഇനി കമ്പനിയിൽ ഐഫോൺ ഇല്ല എന്നുള്ള പ്രശ്നമാണ്.
അപ്പം ഇതിലുള്ള ബെനിഫിറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളുടെ charcoal aloe vera gel customers പറയുന്ന ഒരു കാര്യം, പിമ്പിൾസ് പോകുന്നത് മാത്രമല്ല, കൂടെ തന്നെ ഏത് ആളുകൾക്കായാലും ഇനിയിപ്പോ കളർ ഉണ്ടോ അല്ലെങ്കിൽ ഇരുണ്ടിട്ടാണോ ടാൻ ഉണ്ടോ പിഗ്മെന്റേഷൻ ഉണ്ടോ എന്നുള്ളതൊന്നല്ല, എല്ലാവർക്കും ഒരു കൺസേൺ ആണ് ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പം പിമ്പിൾസ് പോകുന്നുണ്ട് അല്ലെങ്കിൽ മാർക്സ് പോകുന്നുണ്ട്, പ്ലസ് അതിന്റെ കൂടെ ടെക്സ്ചറും കൂടെ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത്.
അല്ല, അത് WhatsApp എടുക്കാൻ നല്ല.
അപ്പൊ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഫോർഡബിൾ പ്രൈസിന് ഇപ്പൊ മാർവാസിന്റെ ബ്രൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുന്നവർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കളർ വെക്കാനും ടാന് പോകാനും പിഗ്മെന്റേഷൻ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
മതി.
പക്ഷെ ചിലർക്ക് ഇത് ഫേസിൽ പിമ്പിൾസ് വരുന്ന ഇഷ്യൂ വരുന്നത് ഇതിൽ നമ്മൾ മാർവാസിന്റെ ഫേസ് ഓയിൽ, അതുപോലെ almond oil, castor oil, oil items നമ്മൾ ഈ ക്രീമിൽ കുറച്ച് ആഡ് ചെയ്യുന്നതുകൊണ്ട് ചിലർക്ക് ഓയിൽ ഫേസിന് സെറ്റ് ആവില്ല. അങ്ങനെയുള്ളവർക്ക് ഒന്ന് കളർ വെക്കാനും കൂടെ പിമ്പിൾസ് വരാതിരിക്കാനും ടെക്സ്ചർ കുറച്ച് ഇമ്പ്രൂവ് ചെയ്യാനും നമ്മൾ നാച്ചുറലി പ്രിപ്പയർ ചെയ്തെടുത്തതാണ് വൈൻ എന്താണ് സാഫ്രോൺ ജെല്ല്. അലോവേരയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് എടുത്ത് ഉണ്ടാക്കുന്നതിൽ നമ്മളിത് പാക്കിംഗ് ഒക്കെ ചെയ്യുന്നുള്ളൂ. അപ്പൊ ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാം, എങ്ങനെയാണ് ഇത് വെയിറ്റ് വരുന്നത്? 100 മില്ലിയാണ്, 100 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ DM ചെയ്യുക. ഏത് പ്രോഡക്റ്റിനെ പോലെയും ഈ പ്രോഡക്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന 100 പേർക്ക് നമ്മൾ കൊറിയർ ചാർജ് വാങ്ങിക്കുന്നതല്ല, അത് കഴിഞ്ഞിട്ടായിരിക്കും കൊറിയർ ചാർജ് ഉണ്ടാവുക. പിന്നെ ഇതിന്റെ ഒരു ടെക്സ്ചർ വരുന്നത് നിങ്ങൾക്ക് സ്മെല്ലും കാര്യങ്ങളൊക്കെ എന്താണ് ഇപ്പോ എങ്ങനെ പറയാ ഒരു ഓക്കെ, ഇതിന്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ നാച്ചുറലി നമ്മൾ ഇതിൽ എക്സ്ട്രാ സ്മെല്ല് ഫ്രാഗ്രൻസ് കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ വൈന് ഇതിൽ കുറച്ചും കൂടെ എനിക്ക് വൈൻ ആഡ് ചെയ്യാണ്ട് നിങ്ങൾക്ക് ഞാൻ പ്രിപ്പറേഷൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ വൈനിൽ ഇപ്പൊ ഈ വൈനിന്റെ ഒരു കളർ കണ്ടോ നിങ്ങളിതാ, ഈ വൈനിന്റെ ഒരു കളറും ടെക്സ്ചറും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന സാഫ്രോണിന്റെ ടെക്സ്ചറും മാത്രമാണ് ഇതിൽ വരുന്ന കളേഴ്സ്. പിന്നെ ഇതിന്റെ സ്മെല്ലായാലും ഈ വൈന് അതുപോലെ തന്നെ ഹണി സാഫ്രോണിന്റെ ഒക്കെ സ്മെല്ല് മാത്രമാണ് ഇതിൽ വരുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മളിപ്പോ ഇതില് എന്താ പറയാ കളറിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാം, അല്ലെങ്കിൽ എന്താണ് സ്മെല്ലിന് വേണ്ടിയിട്ട് എക്സ്ട്രാ കെമിക്കൽസ് അങ്ങനെ ഒന്നും നമ്മൾ ആഡ് ആക്കിയിട്ടില്ല. കംപ്ലീറ്റ് ആയിട്ട് നാച്ചുറലി നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്തതാണ്. അപ്പോൾ കെമിക്കൽ ഫ്രീ ആയിട്ട് ജെൻസിന് യൂസ് ചെയ്യാം, വുമൻസിന് യൂസ് ചെയ്യാം, എല്ലാവർക്കും യൂസ് ചെയ്യാം. കുട്ടികൾക്ക് വേണമെങ്കിലും മുഖത്ത് തേച്ച് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഇന്ന ഏജുകാര് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഇത് നിങ്ങൾ രാത്രിയൊക്കെ തേച്ചിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ആ തേച്ചിടുന്നത് കുറച്ച് കഴിഞ്ഞാൽ അബ്സോർബ് ആയി പോകും നിങ്ങൾക്ക്.
കണ്ടോ, തേച്ചിട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അബ്സോർബ് ആയി പോവും. മെയിൻ ആയിട്ട് പറയാനുള്ളത് നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യുന്നതിലും കുളിച്ച് കഴിഞ്ഞ് വന്നതിന് ശേഷം രാത്രി കിടക്കുമ്പം ഒക്കെ ഒരു മോയ്സ്ചറൈസർ ആയിട്ട് ഫേസിൽ യൂസ് ചെയ്യാം. ഹാൻഡിൽ, കാലുമല് എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഏജിന്റെ ഡിഫറൻസ് ഇല്ല, അങ്ങനെ ഒന്നുമില്ല. വെയിറ്റ്, ഇൻഗ്രീഡിയൻസ്, പ്രിപ്പറേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടവർ ഫസ്റ്റ് 100 കസ്റ്റമേഴ്സിന് മാത്രമാണ് നമ്മൾ കൊറിയർ ചാർജ് ഈടാക്കാത്തുള്ളൂ. ബാക്കി എല്ലാവർക്കും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം നിങ്ങൾ ഇപ്പോഴല്ലേ വീഡിയോ ഇട്ടേ, 100 ആളെ ബുക്കിംഗ് കഴിഞ്ഞു വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ.